ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് പുതിയ കോട്ടൺ സാരികളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാരികൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഞാനിന്ന് കാണിക്കുന്ന എല്ലാ സാരികളും ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വില വരുന്ന സാരികളാണ്. ഇത് ഒറിജിനൽ ഖാദിയുടെ കോട്ടൺ സാരികളാണ് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റിക്കർ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. ഇതെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ സാരിയുടെ ബോഡി ഈ ഒരു മോഡലിലാണ് വരുന്നത്. അതിന് നിറച്ചും ഇതുപോലത്തെ ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മളുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് മൂവാറ്റുപുഴ കച്ചേരിത്താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. നമ്മളുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരുപാട് പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ ഇനി വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ നിൽക്കണ്ട. വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. നമ്മളുടെ ഷോപ്പ് പ്രവർത്തിക്കുന്നത് തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെയാണ്. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് ഓപ്പണായാൽ വൈകുന്നേരം ഏഴ് മണി വരെ ഉണ്ടാവും. ഞായറാഴ്ച വർക്കിംഗ് ഡേ അല്ല. ഇനി നിങ്ങൾക്ക് സാരികൾ ഏതെങ്കിലും ഓൺലൈനിലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. ഇതെല്ലാം ഒറിജിനൽ കോട്ടൺ സാരികളാണ്. ഇതിൻ്റെ മെറ്റീരിയൽ ചീത്തയായി പോവോ കളറ് പോവോ ഒന്നും ചെയ്യൂല. വർഷങ്ങളോളം നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒറിജിനൽ ഖാദി കോട്ടൺ സാരികളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രിൻറ്റുകളെല്ലാം വരുന്നത് ത്രെഡ് വർക്കാണ്. ഇപ്പോൾ ഈ സാരിയുടെ മുന്താണിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇന്ന് ഞാൻ കാണിക്കുന്ന എല്ലാ സാരികൾക്കും വില വരുന്നത് ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയാണ്. അതിൽ നിന്നും മുപ്പത് ശതമാനം പൈസ റിബേറ്റായിട്ട് കുറയും. മുന്താണിയുടെ ഒരു പാറ്റേണാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ബോർഡറൊക്കെ വരുന്നത് നല്ല അടിപൊളി ഭംഗിയിലുള്ള ബോർഡറാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു മാമ്പഴ മഞ്ഞ കളറാണ് കേട്ടോ വരുന്നത്. ഇതിലും ത്രെഡ് വർക്കാണ് നിറച്ചും വരുന്നത്. ഇതൊരു ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. എല്ലാ സാരികളും ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപയുടെയാണ്. അപ്പോൾ അതിൽ നിന്നും മുപ്പത് ശതമാനം പൈസ കുറയുമ്പോൾ ആയിരത്തി മുന്നൂറ് രൂപയാവുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പാഴ്സൽ ചാർജും കൂടി എക്സ്ട്രാ വരും കേട്ടോ. പാഴ്സൽ ചാർജ് ഫ്രീ അല്ല. അപ്പോൾ ഈ സാരിയുടെ മുന്താണിയാണ് നമ്മൾ ഈ കാണുന്നത്. മുന്താണിയിൽ ഈ ഒരു ലൈൻസാണ് എക്സ്ട്രാ വരുന്നത് ബോഡിയിൽ നിന്നും വ്യത്യാസമായിട്ട്. ഇനി നമുക്ക് ഒരു ഡാർക്ക് ഓറഞ്ച് കളർ സാരി കാണാം. ഇതിൽ ഓറഞ്ചിൽ പച്ചയും നീലയും വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. ഇതുപോലത്തെ ത്രെഡ് വർക്കുകളാണ്. എല്ലാം നല്ല ഫിനിഷിങ്ങുള്ള ത്രെഡ് വർക്കാണ്. ഇതിൽ മുന്താണിയിൽ വലിയ പ്രത്യേകതയൊന്നുമില്ല. മുന്താണിക്ക് ചെറിയൊരു ലൈൻസാണ് വരുന്നുള്ളൂ.
ഇത് പ്രിൻ്റഡ് ആണ് കേട്ടോ, ത്രെഡ് വർക്കല്ല, ഇതെല്ലാം പ്രിൻറ്റിങ് ആണ്. ഇതിലത്തെ ഡിസൈനുകളെല്ലാം പ്രിൻ്റഡ് ആണ്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മുന്താണിയുടെ ഭാഗം തന്നെയാണ് കേട്ടോ. ഇതിൽ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നത്. ബോർഡറിൻ്റെ മേളിലായിട്ട് ഇതുപോലത്തെ പ്രിൻറ്റിങ് വർക്കുകളുണ്ട്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിമാണ്. ഇതിൻ്റെ തന്നെ വേറൊരു കളർ സാരി നമുക്ക് കാണാം. ഇതൊരു മെറൂൺ ടച്ചുള്ള സാരിയാണ് വരുന്നത്. ഇതിൽ പ്രിൻ്റൊക്കെ മെറൂണായിട്ടാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഒരു റെഡാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണി കേട്ടോ. ഇത് നമുക്ക് സ്റ്റാർച്ച് ചെയ്തൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് ഫിനിഷിംഗ് ആയിട്ട് നിൽക്കും. അത്രയ്ക്ക് നല്ല ഗുണമുള്ള സാരിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോർഡർ കാണാനും നല്ല അടിപൊളിയാണ്. ഇനി നമുക്കിതിൻ്റെ ഒരു തന്നെ ഒരു പീക്കോക്ക് കളറാണ്. ഇതിൽ ബോർഡർ എന്ന് പറയുമ്പോൾ ബോർഡറിൻ്റെ ഭാഗത്ത് ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ ഈ വർക്കിൽ നിന്നും കുറച്ച് ലൈൻസ് കൂടുതൽ വരുന്നുണ്ടെന്നേ ഉള്ളൂ. ബോഡിയായിട്ട് ഒരുപാട് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഈ കളറ് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ പല കളറ് സാരി ഉണ്ട് കേട്ടോ നമ്മളുടെ അടുത്ത്. ഞാനിപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് സാരികളെ നിങ്ങളെ കാണിച്ചു തരുന്നുള്ളൂ. ഇതിൻ്റെ ഇതേ മോഡൽ പ്രിൻ്റുള്ള ത്രെഡ് വർക്കുള്ള ഒരുപാട് സാരികളുണ്ട്. അതിൻ്റെ വേറൊരു റെഡ് കളർ സാരിയും കൂടിയും ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇത് അതിൻ്റെ സെയിം ത്രെഡ് വർക്ക് വരുന്ന കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ബോഡിയിൽ ഉള്ള പ്രിൻറ്റും ബോർഡറിലെ വർക്കെല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. ഇത് ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങുള്ള ത്രെഡ് വർക്കാണ്. ഇതുപോലത്തെ പല കളറിലുള്ള സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും കൂടാതെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ സാരികളെല്ലാം ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ വില വരുന്ന സാരിയാണ്. അതിൽ നിന്നും മുപ്പത് ശതമാനം റിബേറ്റ് കുറയും. അപ്പോൾ നിങ്ങൾക്ക് ഈ സാരിക്ക് ആയിരത്തി മുന്നൂറ് രൂപ വില വരുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ഇതുപോലത്തെ ഒരുപാട് കളറിലുള്ള സാരികൾ നമ്മളുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഇതുപോലുള്ള അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.